നടൻ കലാഭവൻ നവാസും ഭാര്യ രഹനയും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമ അതിപ്പോൾ റിലീസായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നവാസ് മരിക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന് ഭാര്യ രഹനയുമൊത്ത് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നത് മാത്രമായിരുന്നു ആഗ്രഹം. അത് ബിഗ് സ്ക്രീനിൽ കാണണമെന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷവാനായിരുന്നു അദ്ദേഹം. നമ്മുടെ ആഗ്രഹം സാധിച്ചല്ലോ എന്നായിരുന്നു രഹനയോട് നവാസ് എപ്പോഴും പറയാറുണ്ടായിരുന്നത്. രഹന ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ആരുടെയും മുഖത്ത് നോക്കിയിട്ടില്ല, ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. രഹന ഇപ്പോഴും കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. ആ രഹനയുടെ ഇടയിലേക്കാണ്, അല്ലെങ്കിൽ ആ നവാസിൻ്റെ മരണത്തിന് ശേഷമാണ് ഇതിലെ പ്രവർത്തകർ എല്ലാവരും കൂടി ഈ സിനിമ ഇപ്പോൾ യൂട്യൂബിൽ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇഴ എന്ന് പേരിട്ടിരുന്ന ഈ സിനിമ ഇപ്പോൾ ഇന്നലെയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും സിനിമ ഇപ്പോൾ കാണുകയാണ്. എല്ലാവർക്കും സിനിമയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം തന്നെയാണുള്ളത്. സിനിമയ്ക്ക് പിന്നാലെ തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. പ്രേക്ഷകർ എല്ലാവരും പറയുന്നു, വളരെയേറെ നാളുകളായി ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും ഒന്നും അധികമാർക്കും അറിയില്ലായിരുന്നു എന്ന്. നവാസും രഹനയും തമ്മിൽ ഇത്രമാത്രം അടുപ്പമായിരുന്നു എന്നും ഒരു സുഹൃത്തുക്കളെ പോലെയുള്ള ദാമ്പത്യ ജീവിതമായിരുന്നു എന്നും അധികമാർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രഹനയ്ക്ക് നവാസില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ വീഡിയോ ഇപ്പോഴാണ് വൈറലായത്. ആ വീഡിയോ കണ്ട പ്രേക്ഷകർ എല്ലാവരും ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിനപ്പുറം എന്ത് പറയാനാകും? ശരിക്കും പറഞ്ഞാൽ രഹനയുടെ ജീവിതം ഇനി ഞങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നോ ഞങ്ങൾക്കറിയില്ല. രഹനയെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക, എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? നവാസിൻ്റെ എന്ത് വീഡിയോ കേട്ടാലും ആരെക്കുറിച്ച് ചോദിച്ചാലും എല്ലാവരും പറയുന്നത് രഹനയെക്കുറിച്ച് മാത്രം. നവാസിനെ ഒരു തവണയെങ്കിലും പരിചയപ്പെടുന്നവർ ഉറപ്പായും നവാസിൻ്റെ വായിൽ നിന്ന് രഹന എന്ന പേര് ഒരിക്കലും കേൾക്കാതിരിക്കില്ല. കാരണം എപ്പോഴും തൻ്റെ കുടുംബം എന്നൊരു ചിന്ത മാത്രമാണ് നവാസിനുള്ളത്. എവിടെ പോയി കഴിഞ്ഞാലും എത്രയും പെട്ടെന്ന് തൻ്റെ വീട്ടിലേക്ക് എത്തണം എന്ന് മാത്രമാണ് നവാസ് ചിന്തിച്ചിരുന്നത്. അങ്ങനെ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിക്കാൻ ഒരുങ്ങുകയായിരുന്നു അദ്ദേഹം. ആ സമയത്താണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തിൻ്റെ വേർപാട് സംഭവിച്ചത്. ഇപ്പോൾ ഒരാഴ്ചയായിരിക്കുന്നു നവാസിൻ്റെ മരണം കഴിഞ്ഞിട്ട്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെല്ലാവരും അനു അനുസരിക്കേണ്ട ഒരു ചടങ്ങാണ് ഇദ്ദ. നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദ അനുഷ്ഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള മറ്റു പുരുഷന്മാരെയോ ഒന്നും തന്നെ കാണാനോ പുറത്തേക്കിറങ്ങാനോ ഒന്നും തന്നെ രഹനയ്ക്ക് സാധിക്കില്ല. രഹനയ്ക്ക് ആ ഒരു വേർപാടിൻ്റെ വേദനയിൽ നിന്നും ഇപ്പോഴും മുക്തയായിട്ടില്ല. ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസായപ്പോൾ തന്നെ അത് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് വ്യൂസ് ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേരാണ് വളരെ മികച്ച അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നവാസ് രഹന ഒരുമിച്ച് ജോഡികളായി സിനിമയിലെത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും കണ്ണു നിറഞ്ഞു. ഇങ്ങനെയാണ് നിരവധി കമൻസുകൾ വന്നിരിക്കുന്നത്. ഇനി ഈ ജന്മത്ത് അവർക്ക് ഒരുമിക്കാൻ സാധിക്കില്ലല്ലോ എന്നാണ് പലരും കമൻസുകളിലൂടെ പറയുന്നത്.